അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ I mean നമ്മളിപ്പോൾ ഇത് പാർട്ട് ടൈം ആയിട്ട് ചെയ്യുന്നൊരു സംഭവമാണ്. അതായത് ഫുൾ ടൈം ആയിട്ട് ചെയ്യുന്നില്ല. ആ, കാരണം രണ്ടുപേരും വർക്കിംഗ് ആണ്. ഇപ്പോൾ ഹസ്ബൻഡ് ആണെന്നുണ്ടെങ്കിലും നയൻ ഒ ക്ലോക്ക് വരെ ജോലിയുണ്ട്. പിന്നെ എനിക്കാണെന്നുണ്ടെങ്കിൽ എനിക്ക് രാത്രി പത്ത് മണി വരെ പണിയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇടയിൽ കിട്ടുന്ന ഗ്യാപ്പിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഓൺലൈൻ കൺസൾട്ടേഷൻ ചെയ്യുന്നുണ്ടോ എന്ന് ഒരുപാട് ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. ഞാൻ ഓൺലൈൻ കൺസൾട്ടേഷൻ ചെയ്യുന്നില്ല. പക്ഷെ എന്നാലും ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഇപ്പോൾ ഓരോ സജഷൻസ് ഒക്കെ ചോദിക്കുമ്പോഴത്തേക്കും ഞാൻ ആ, എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ഹെൽപ്പ് ചെയ്യലുണ്ട്. പക്ഷെ അത് നമ്മൾ മെസ്സേജ് അയച്ചാൽ അപ്പം തന്നെ ചിലപ്പോൾ reply ഒന്നും കിട്ടില്ല. ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ പിടിക്കും. കാരണം എൻ്റെ കയ്യിൽ phone weekly once or twice കയ്യിൽ കിട്ടുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഒരുമിച്ച് ഞാൻ ആർച്ചീവ്ഡ് ആയിട്ടുള്ള മെസ്സേജസിനൊക്കെ reply കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫോൺ മിക്കവാറും ഹസ്ബൻഡിൻ്റെ കയ്യിലായിരിക്കും. അപ്പോൾ ഓർഡർ എടുക്കുന്നതും കാര്യങ്ങളൊക്കെ ഹസ്ബൻഡായിരിക്കും ചിലപ്പോൾ ഓർഡർ എടുക്കുക. നമ്മൾ ഓർഡർ എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ യൂട്യൂബിലൊക്കെ വീഡിയോ കണ്ടിട്ട് മെസ്സേജ് അയക്കും. മെസ്സേജ് അയക്കുമ്പോഴത്തേക്കും ഇപ്പം ഓൾറെഡി പർച്ചേസ് നമുക്ക് ഏറ്റവും കൂടുതൽ പുതിയ ആൾക്കാരെക്കാളും കൂടുതൽ റിപ്പീറ്റ് ഓർഡേഴ്സാണ് വരുന്നത്. അപ്പോൾ റിപ്പീറ്റ് ഓർഡേഴ്സ് ആകുമ്പോഴത്തേക്കും നമുക്ക് കുഴപ്പമില്ല, ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം. അപ്പോൾ ഞാൻ വേണമെന്നില്ല. അല്ലാണ്ട് ഇപ്പം പുതിയതായിട്ട് വരുമ്പോഴത്തേക്കും ഇപ്പോൾ ലിപ് ബാമൊക്കെ കുഴപ്പമില്ല, അതല്ലാണ്ടുള്ള പ്രോഡക്ട്സ് അപ്പോൾ അവർക്ക് ചില കൺസേൺസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരുടെ കൺസേൺസിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ അതിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി. മെസ്സേജ് അയച്ചിടുമ്പോഴത്തേക്കും ആ ആ മെസ്സേജുകളൊക്കെ ആർച്ചീവ് ചെയ്തിടും. എന്നിട്ട് എനിക്ക് വീക്ക്ലി ഒരു ടു ടൈംസ് ആണ് ഫോൺ കിട്ടുക. ആ സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ reply കിട്ടും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ആഹ് അല്ലാണ്ട് നമ്മളിപ്പം ആഹ് നമ്മളിപ്പോൾ ട്വൻറ്റി ഫോർ ഹവേഴ്സ് ഇപ്പോൾ ഇത് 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 തന്നെ വർക്ക് ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. നമ്മുടെ കയ്യിൽ എപ്പോഴും മെസ്സേജ് മൊബൈലുണ്ട്. ചില സമയത്ത് നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോഴത്തേക്കും ബ്ലൂടിക്ക് വരില്ല, ചിലപ്പം സ്വിച്ച് ഓഫ് ആയിരിക്കും ഫോൺ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വർക്ക് ടൈം കഴിഞ്ഞിട്ടുള്ള ബാക്കി ടൈമിലായിരിക്കും നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ഡിലേ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതൊന്ന് പറയണമെന്ന് വിചാരിച്ചു. ടാറ്റാ.